അലയടിക്കുന്ന ചരിത്രസ്മൃതികളുടെ തിരുശേഷിപ്പുകളിൽ ഒരെണ്ണം കൂടി നിലം പൊത്താൻ തയ്യാറെടുത്ത് നിമിഷങ്ങൾ എണ്ണി കാത്തിരിക്കുന്നു. അതാണ് കഴക്കൂട്ടം കൊട്ടാരം. പഴയ തിരുവിതാംകൂറിന്റെ പ്രാചീന ചരിത്രത്തിൽ കഴക്കൂട്ടം എന്ന സ്ഥലത്തിന് ഒരു പ്രധാന സ്ഥാനമാണുള്ളത്. ഇന്ന് കഴക്കൂട്ടം ഒരു ടെക്നോ നഗരമായി മാറിക്കഴിഞ്ഞുവെങ്കിലും ചരിത്രത്തിന്റെ ചില അടയാളങ്ങൾ ഇന്നും മാഞ്ഞു പോകാതെ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അവയിൽ ചിലതാണ് കാട് മൂടിയ കഴക്കൂട്ടം കൊട്ടാരവും കുളങ്ങര ശ്രീകൃഷ്ണൻ സ്വാമി ക്ഷേത്രത്തിനു മുന്നിലായി കാണുന്ന വലിയ കുളവും. കഴക്കൂട്ടം കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനു മുന്നിലായി കുളത്തിന്റെ സ്ഥാനത്ത് പണ്ടൊരു എട്ടുകെട്ടും കളരിപ്പുരയുമുണ്ടായിരുന്നു. വേണാടിന്റെ മണ്ണിൽ രാജാധികാരത്തെ വെല്ലുവിളിച്ച എട്ടുവീട്ടിൽ പിള്ളമാരിൽ പ്രധാനിയായിരുന്ന കഴക്കൂട്ടത്ത് പിള്ളയുടെ തറവാട്. കുടുംബം കുളം തോണ്ടുക എന്ന പ്രയോഗം മലയാള ഭാഷയിൽ ആദ്യമായി ഉണ്ടായത് ഈ കാണുന്ന കുളം പിറവിയെടുക്കുന്നതിന് പിന്നിലെ ചരിത്രത്തിൽ നിന്നുമാണ്. തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ തന്നെ ഇടിമുഴക്കമുണ്ടാക്കിയ 17-ാം നൂറ്റാണ്ടിലായിരുന്നു ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. ചരിത്രം രാജ്യദ്രോഹികളെന്ന് മാത്രം പിൽക്കാലത്ത് വിധിയെഴുതിയ എട്ടുവീട്ടിൽ പിള്ളമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ ദാക്ഷിണ്യമില്ലാത്ത രാജനീതിയിൽ വേരറുത്തു മാറ്റിയപ്പോൾ നിറം പിടിപ്പിച്ച പല കഥകളും പിൽക്കാലത്ത് പ്രചരിക്കപ്പെട്ടു. CV Raman Pillai എഴുതിയ മാർത്താണ്ഡവർമ്മ എന്ന നോവലിലെ പല സാങ്കല്പിക കഥകളും അതിനു കൂടുതൽ ബലം നൽകി. 1729 അധികാരത്തിലേറിയ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആദ്യമായി ചെയ്തത് തൃപ്പടിദാനമായിരുന്നു. അതായത് രാജ്യം ശ്രീ പത്മനാഭന് സമർപ്പിക്കുക എന്ന ചടങ്ങ്. തുടർന്ന് തനിക്കെതിരായി നിന്നിരുന്ന എട്ടുവീട്ടിൽ പിള്ളമാരെ തൂക്കിലേറ്റുകയും അവരുടെ കുടുംബത്തിലെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും വലിയ തുറയിലെ മുക്കുവർക്ക് പിടിച്ചു നൽകുകയും ചെയ്തു. തുടർന്ന് എട്ടുവീടരുടെയും തറവാടുകൾ ഇടിച്ചു നിരത്തി അവിടം കുളം കോരി. അങ്ങനെ എട്ടുവീട്ടിൽ പിള്ളമാരുടെ കുടുംബത്തിൽ ഒരു കണ്ണിയെ പോലും ബാക്കി വയ്ക്കാതെ അവരെയെല്ലാം എന്നേക്കുമായി മാർത്താണ്ഡവർമ്മ തുടച്ചു നീക്കി. മുക്കുവർക്കിടയിലേക്ക് നടതള്ളിയ സ്ത്രീകളിൽ പലരും തങ്ങളുടെ കുഞ്ഞുങ്ങളുമായി കടലിൽ ചാടി ആത്മഹത്യ ചെയ്തു. മരിക്കാൻ ഭയമുണ്ടായിരുന്ന മറ്റു സ്ത്രീകൾക്ക് മുക്കുവ കുടിലുകളിൽ അഭയം പ്രാപിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. തന്റെ പ്രവൃത്തികൾക്കുള്ള പ്രായശ്ചിത്തമെന്നോണം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കഴക്കൂട്ടത്തുള്ള പിള്ളയുടെ തറവാട് കുളം കോരിയതിന്റെ പടിഞ്ഞാറേ കരയിലായി ഒരു ക്ഷേത്രം നിർമ്മിച്ചു. അതാണ് കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. തുടർന്ന് ക്ഷേത്രത്തിന് സമീപത്തായി മറ്റൊരു കൊട്ടാരവും പണിതു. തിരുവിതാംകൂർ രാജാക്കന്മാർ തങ്ങളുടെ പരദേവതാ ക്ഷേത്രമായ ആറ്റിങ്ങൽ കൊട്ടാരത്തിന് സമീപത്തുള്ള തിരുവാറാട്ടുകാവിലേക്ക് അരിയിട്ടുവാഴ്ച കർമ്മത്തിന് വില്ലുവണ്ടിയും കുതിരപ്പുറത്തുമായി പോയിരുന്ന കാലഘട്ടം മുതൽ കഴക്കൂട്ടം കൊട്ടാരം അവർ ഒരു ഇടത്താവളമായി ഉപയോഗിച്ചു. 1.5 ഏക്കറോളം വിസ്തൃതിയുണ്ടായിരുന്ന കഴക്കൂട്ടം കൊട്ടാരം ഒരു കാലത്ത് ശില്പപ്പണികളാൽ ദൃശ്യസമ്പന്നമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നിത് കാലത്തിന്റെ പ്രതികാരമോ തിരിച്ചടിയോ എന്നോണം ജീർണിച്ച് മണ്ണോട് ചേരാൻ തയ്യാറെടുത്ത് ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുന്നു. ഈ സംഭവങ്ങളൊക്കെ നടന്ന് വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഇന്നും ശരിയായൊരു ഉത്തരം കിട്ടാത്ത ചോദ്യം മാത്രം അവശേഷിക്കുന്നു. നാടുവാണിരുന്ന മഹാരാജാവായിരുന്നോ അതോ എട്ടുവീട്ടിൽ പിള്ളമാരായിരുന്നോ ശരി? നൂറ്റാണ്ടുകൾക്കിപ്പുറവും ഉത്തരമില്ലാത്ത ഒരു ചോദ്യമായി ഇത് ഇന്നും നിലനിൽക്കുന്നു. അതുല്യമായ ചരിത്ര പ്രാധാന്യമുള്ള കഴക്കൂട്ടം കൊട്ടാരവും ചുറ്റുമുള്ള ഏക്കർ കണക്കിന് സ്ഥലവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വഴിയൊരുക്കിയാൽ പെട്രോൾ ബങ്കായി മാറും. കേരളത്തിലെ പല ചരിത്ര സ്മാരകങ്ങളും സംരക്ഷിക്കാനായി സർക്കാർ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുമ്പോഴും വർഷങ്ങളായി ഈ കൊട്ടാരത്തെ പാടെ അവഗണിക്കുകയാണ് ഉണ്ടാകുന്നത്. ചരിത്രപരമായ കെട്ടിടം വാണിജ്യ സ്ഥാപനമാക്കി മാറ്റാനുള്ള ദേവസ്വം ബോർഡിന്റെ സമീപകാല നിർദ്ദേശം അതിന്റെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള കൊട്ടാരം സാമൂഹ്യ വിരുദ്ധരുടെ താവളമായിരിക്കുകയാണിന്ന്.